എ ഡി ജി പിക്കെതിരായ ആരോപണത്തിൽ സി ബി ഐ അന്വേഷിക്കണമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ. അന്വേഷണം താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നത് പരിഹാസ്യമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ളവർ അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുന്നതായും സി കെ പത്മനാഭൻ കണ്ണൂരിൽ ആരോപിച്ചു.
അത് അൻവർ എം എൽ എ ഭരണകക്ഷി എം എൽ എ ആണ്. അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണം അത് അതീവ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ്. പോലീസിലെ വളരെ സമുന്നതനായ എ ഡി ജി പിക്കെതിരെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ ദേശസുരക്ഷയെ തന്നെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് ഈ ആരോപണം വന്നിട്ടുള്ളത്. അതുകൊണ്ട് അത് ശരിക്ക് ദേശീയ ഏജൻസി തന്നെ അന്വേഷിക്കേണ്ടി വരും. ഇപ്പോഴ് മുഖ്യമന്ത്രിക്ക് മുകളിൽ ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ടെന്നാണ് ഇപ്പോഴിതിൽ നിന്ന് മനസ്സിലാകുന്നത്. മുഖ്യമന്ത്രിക്ക് അവരെ ഭയമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ദേശീയ തലത്തിൽ സി ബി ഐയുടെ അന്വേഷണം വേണ്ടിവരും. എ ഡി ജി പിയുടെ ഈ ക്കെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്കാൻ വേണ്ടി താഴെ തട്ടിലുള്ള അദ്ദേഹത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ ഏർപ്പെടുത്തിയത് തന്നെ വാസ്തവത്തിൽ അതൊരു പരിഹാസ്യമായിട്ടുള്ള ഒരു ഏർപ്പാടാണ്. ജനങ്ങളെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു രീതിയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കേന്ദ്ര ഏജൻസി ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തണം. അത് സാധാരണ രീതിയിലുള്ള ഒരു ആരോപണമല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെ, നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയ സുരക്ഷയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളിൽ ഈ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഏർപ്പെട്ടിട്ടുണ്ട്. അതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ആളുകൾ അതിന് സംരക്ഷണം കൊടുക്കുന്നുണ്ട് എന്നാണ് അൻവർ എം എൽ എ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് കേവലം ഒരു എം എൽ എയും മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ പിണറായി വിജയനും അൻവറും തമ്മിലുള്ള ഒരു സൗന്ദര്യപ്പിണക്കത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമല്ല ഉള്ളത്. അതിനേക്കാൾ അധികം നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി ഗൗരവമേറിയ വിഷയങ്ങൾ അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കേന്ദ്ര ഏജൻസി അന്വേഷിക്കുക തന്നെ വേണം. മാത്രമല്ല, ഈ എ ഡി ജി പിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിന് മാത്രമേ പ്രസക്തിയുള്ളൂ. എ ഡി ജി പി ആ സ്ഥാനത്തിരുത്തിക്കൊണ്ട് കീഴുദ്യോഗസ്ഥന്മാരോട് അദ്ദേഹം ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞാൽ അതൊരിക്കലും നീതിപൂർവമായിരിക്കില്ലല്ലോ. അത് വാസ്തവത്തിൽ ഒരു പരിഹാസ്യമായിട്ടുള്ള ജനങ്ങളെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന ഒരു നിലപാടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത് ഈ കാര്യത്തിൽ.
പി ശശിക്കെതിരെയും ആരോപണം ഉന്നയിക്കും. അതും ഭരണകക്ഷി എം എൽ എ തന്നെയാണ് പറയുന്നത്.
ആ അതെ അതെ അതിപ്പം ഈ ഒരുതരം പിന്നെ സൂപ്പർ ക്യാബിനറ്റ്, സൂപ്പർ മുഖ്യമന്ത്രിയുടെ അധികാരം കൈയാളുന്ന ചില ആളുകൾ ഈ ഇടതുപക്ഷ ഭരണ സംവിധാനത്തിലുണ്ട് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇപ്പം പിന്നെ ഘടകകക്ഷികൾ പോലും അതിനെതിരായിട്ടുള്ള പ്രതികരണം സി പി ഐ പ്രതികരണം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി എന്താണ് സ്വീകരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും അഭിപ്രായം പറയാനില്ല. കാരണം മുഖ്യമന്ത്രിക്ക് കീഴിലാണ് പാർട്ടി. പണ്ട് കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിക്ക് കീഴിലായിരുന്നു ഭരണം. ഇപ്പം ഭരണത്തിൻ്റെ കീഴിൽ പാർട്ടി നിൽക്കുന്ന ഒരു അട്ടിമറി നടന്നിട്ടുണ്ട് നമ്മുടെ ഈ സംവിധാനത്തിൽ.
പപ്പേട്ടൻ ഈ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, അധികാരത്തിന്റെ തണലിൽ നിൽക്കുന്ന പാർട്ടി, ആ പാർട്ടിക്ക് അത്ര ആയുസ് ഉണ്ടാകില്ല എന്ന്.
ആ
ഈ സ്വാഭാവികമായും ആ രീതിയിലാണോ ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്?
ആ ഇപ്പം ആ ഇപ്പോഴ ഇപ്പോൾ കേരളത്തിലെ ഈ ഇടതുപക്ഷ ഭരണം ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികാരത്തിൻ്റെ തണലിലും അതിൻ്റെ സംരക്ഷണത്തിലും നിലനിൽക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിലേക്ക് ഈ ഒരു വലിയ ചരിത്രമുള്ള ആ പാർട്ടി അധപ്പതിച്ച് കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് വലിയ ഒരു വിരോധാഭാസം.
മറ്റൊരു കാര്യം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയ കാര്യങ്ങൾ, പ്രസ്താവനകൾ, ഇതൊക്കെ പാർട്ടി വിരുദ്ധമായ കാര്യങ്ങൾ പറയുകയാണ്. സുരേഷ് ഗോപി ഇങ്ങനെ തുടർച്ചയായി പറയുകയാണ് പാർട്ടിക്ക് വിരുദ്ധമായ കാര്യങ്ങൾ.
അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ആധികാരികമായിട്ട് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സുരേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതാണ് പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള നിലപാട്. പാർട്ടി പ്രസിഡന്റ് പറയുന്നതാണ്. അതിനപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് വേറെ ഒന്നും പറയാനില്ല.
ഈ സുരേഷ് ഗോപി ഇങ്ങനെ ഒരു ഒരു പാർട്ടി ലൈനിന് വിരുദ്ധമായി പറയുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അത് അല്ല, അതൊക്കെ ഹരിദാസൻ ഇപ്പോൾ പിടിക്കണ്ട, മനസ്സിലായില്ലേ?
അതൊരു നിയന്ത്രിക്കേണ്ട കാര്യമല്ലേ?
അത് ആ കാര്യം നോക്കാനുള്ള അറിവും കഴിവുമുള്ള ആളുകൾ ബി ജെ പി നേതൃത്വത്തിലുണ്ട്. അവരത് ഉചിതമായ രീതിയിൽ കൈകാര്യം ചെയ്യും.
എന്തായാലും ബി ജെ പി ആകാൻ എന്തുകൊണ്ട് സുരേഷ് ഗോപി ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. B J P Suresh Gopi B J പിയെ ആകുന്നില്ല എന്നുള്ളതാണല്ലോ ഇത്.
എങ്ങനെ എങ്ങനെ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. സുരേഷ് ഗോപി ഇവിടെ വരുന്നുണ്ട്, അപ്പോൾ അദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കുക. പതിമൂന്നിന് നേരിട്ട് ചോദിച്ചാൽ മതി.
ഹരിദാസ് ഏട്ടൻ എന്തായാലും തോണ്ടിയല്ലേ?
ഹരിത അല്ല, ഈ തോ എന്നെ തോ എന്നെ എന്നെ തോണ്ടാൻ ഒരാൾക്കും സാധ്യമല്ല.
പറയേണ്ടത് പറയൂ, പറയേണ്ടത് പറയൂ, പറയൂ.
തോണ്ടിയാൽ ആർക്കും രക്ഷയില്ല. അത് പറയും. ഇത് വേറൊരു ജനുസാണ്. എൻ്റെ ഡി എൻ എ വേറെയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ഉത്തരമലബാറിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടി പട്ടണത്തിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോഞ്ചിങ് തലാൽ മാർക്കറ്റ്. വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ വിപണന കേന്ദ്രം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ. മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.